100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കത്തുന്ന ചൂടിലും മലയോരത്ത് ജനാധിപത്യത്തിന്റെ ഭാഗധേയമായി വോട്ടർമാർ. അത് രാവിലെ മുതൽക്ക് തന്നെ വോട്ട് ചെയ്യാനെത്തിയവരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിൽ പോളിംഗ് സമാധാനപരമായി പൂർത്തീകരിച്ചു.
ചോക്കാട് പഞ്ചായത്തിലെ രണ്ട് ബൂത്തുകളിൽ മാത്രമാണ് കുറച്ചു സമയം മെഷീനുകൾ തകരാറിലായതിനാൽ പോളിംഗ് തടസ്സപ്പെട്ടത്. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകാറുള്ളതിനേക്കാൾ വലിയ പ്രചാരണവും വോട്ടുപിടുത്തവുമാണ് ഇത്തവണ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പുലർച്ചെ 7 മണിക്ക് മുമ്പായി തന്നെ നീണ്ട നിര കാണാമായിരുന്നു. വെയിൽ ചൂടേറുന്നതിന് മുമ്പ് വോട്ട് ചെയ്യുക എന്ന ലക്ഷ്യവും വെള്ളിയാഴ്ച ആയതിനാലുമാണ് രാവിലെ തിരക്കുണ്ടാകാൻ കാരണം. വൈകുന്നേരവും ചില ബൂത്തുകളിൽ നീണ്ട നിര കാണാനായി. ചോക്കാട് പഞ്ചായത്തിലെ രണ്ട് ബൂത്തുകളിൽ മെഷീനുകൾ തകരാറിലായത് മാത്രമാണ് അനിഷ്ട സംഭവമായി പറയുന്നത്. മാളിയേക്കൽ ചോദ്യത്ത് തർബിയത്തുൽ അത്ഫാൽ മദ്രസയിലെ 93-ാം നമ്പർ ബൂത്തിൽ വിവിപാറ്റ് മെഷീൻ തകരാറിലായി 85 മിനിറ്റോളം സമയം വോട്ടിംഗ് തടസ്സപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പുതിയ മെഷീൻ സ്ഥാപിച്ചു. 8:50-ന് മുടങ്ങിയ പോളിംഗ് 10:15-ഓടെയാണ് പുനഃസ്ഥാപിച്ചത്. പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി സ്കൂളിലെ 98 നമ്പർ ബൂത്തിൽ മോക്ക് പോളിംഗ് സമയത്ത് അല്പനേരം മെഷീൻ തകരാറിലായി. മറ്റ് 47 ബൂത്തുകളിലും പോളിംഗ് തടസ്സമില്ലാതെ പൂർത്തിയായി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.